ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു അടദോശയാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അടദോശ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ശർക്കര തേങ്ങയൊന്നും ചേർക്കാതെ എരിവുള്ള ദോശയാണ് കേട്ടോ അടദോശ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് പരിപ്പ്, നമുക്ക് സാമ്പാറൊക്കെ വയ്ക്കുന്ന പരിപ്പില്ലേ. പിന്നെ ഒരു കാൽ കപ്പ് കടല, പിന്നെ 2-3 ഉലുവ, പിന്നെ ഒരു 10-12 കൊല്ലമുളക്. അതിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഈ കൊല്ലമുളകിലൊക്കെ നല്ല അഴുക്കുണ്ടാവും, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ടിത് കുതിർത്താൻ വയ്ക്കണം. ഒരു 6 മണിക്കൂറോളം കുതിർത്താൻ വയ്ക്കണം കേട്ടോ. അപ്പോൾ വെള്ളം നികക്കെ കടത്തി ഒഴിച്ചിട്ട് അത് കുതിർത്താൻ വയ്ക്കാം. ഒരു 6 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി അത് മിക്സിയിൽ അരച്ചെടുക്കാം. മിക്സിയിൽ അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരയണമെന്നില്ല, എന്നുവെച്ചാൽ കുറച്ച് തരി വേണം ദോശ ചുടുമ്പോഴേ. നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ എല്ലാം നന്നായിട്ട് കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. അത് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് അരച്ചെടുക്കാം. പിന്നെ ഒരു 1.5 ടീസ്പൂൺ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഞാൻ കായപ്പൊടിയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. കായപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. അധികം വെള്ളത്തിൽ അരച്ച് കഴിഞ്ഞാൽ അരയില്ല. അപ്പോൾ ഇതിന് താഴെയായിട്ട് ഇച്ചിരി വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഏകദേശം നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞു പോയില്ല കേട്ടോ, കുറച്ച് തരി വേണമല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ ഒരു ഇച്ചിരി തരിയുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനെ പറ്റിയ ചട്നി ഉണ്ടാക്കണ്ടേ. അതിന് തക്കാളി എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, മുളക്, വെളുത്തുള്ളി, ഉഴുന്ന്, കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ. എന്നിട്ട് ഈ തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് ഇത് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ സവാളയും ഇതുപോലെ ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ട് ഇത് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴന്നാലേ അതിനായിട്ട് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഒന്ന് അടച്ചിട്ട് ഒന്ന് പതുക്കെ ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇച്ചിരി മയത്തിൽ കിട്ടും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള ഇട്ട് വഴറ്റിയതിന് ശേഷം തക്കാളിയും കൂടി ഇടാം. സവാള ഞാൻ ഇതുപോലെ ആണ് മുറിച്ചേക്കുന്നത് കേട്ടോ, പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇനി തക്കാളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഈ വെളുത്തുള്ളി ഒരു 2-3 അല്ലി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി അടച്ചിട്ടൊന്ന് വേവിച്ച് എടുക്കാം. വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്.
അടച്ചിട്ടൊന്ന് വേവിച്ച് ഒന്ന് വാടി കിട്ടും, വാടി വഴറ്റി കിട്ടും നന്നായിട്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടും. എന്നിട്ടത് മാറ്റി വയ്ക്കാം. ആറിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണമല്ലോ. എന്നിട്ട് ഈ പാനിൽ തന്നെ നമ്മുടെ ഉഴുന്നും മാറ്റി വെച്ചിരിക്കുന്ന ഉഴുന്നും കൊല്ലമുളകും കൂടി വറുത്തിട്ട് എടുക്കണം. വേറൊരു പാൻ എടുക്കണ്ടല്ലോ, നന്നായിട്ട് ചൂടായിരിക്കണ്ടല്ലോ. അപ്പോൾ അതിനകത്തെ കൊല്ലമുളക് 2-3 ഇട്ടിട്ട് ഉഴുന്ന് പരിപ്പും കൂടിയിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കണം കേട്ടോ. 3 തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായ കറിവേപ്പില കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിയതല്ല. വീട്ടിൽ വലിയ കറിവേപ്പിൻ തൈ നിൽക്കുന്നുണ്ട്. അതിട്ട് നന്നായിട്ട് വറുത്തതിന് ശേഷം അതും കൂടി വാങ്ങി എല്ലാം കൂടി മിക്സിയിൽ അരച്ചെടുക്കുക. ഇനിയിപ്പം നന്നായിട്ട് അരയണമെന്നില്ല, കാരണം ഈ ഉഴുന്ന് വറുത്തതിൻ്റെ നന്നായിട്ട് അരഞ്ഞു പോയി കഴിഞ്ഞാൽ ആ സ്വാദ് കിട്ടില്ല. ഒന്ന് കടിക്കണമെന്നുണ്ടെങ്കിൽ ആ ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കണ്ട, അതിനും ഒരു തരി വേണം. അപ്പോൾ ഏകദേശം ചട്നി ശരിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് ഇത്. ദോശയ്ക്ക് ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ലതാട്ടോ. അപ്പോൾ ഇനി ഒന്ന് ദോശ ഉണ്ടാക്കാൻ നോക്കാം. ഈ മാവ് അരച്ച് വെച്ച് കഴിഞ്ഞിട്ട് അത് പുളിക്കാനൊന്നും വെക്കണ്ട കേട്ടോ. അരച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉണ്ടാക്കാം. അതാണ് അടദോശയുടെ ഒരു പ്രത്യേകത. 6 മണിക്കൂർ കുതിർത്തിയെടുത്ത് അരച്ചതിന് ശേഷം അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഞാനതിനകത്ത് എണ്ണയാണ് ഒഴിച്ചേക്കണേ കേട്ടോ, നല്ലെണ്ണ. നമ്മൾ ദോശ ചുടുമ്പോൾ നല്ലെണ്ണയാണല്ലോ ഒഴിക്കാറ്. അപ്പം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു 3-4 ദോശ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത്തിരി ഒരു ക്രിസ്പി ആയിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, അത് ലാസ്റ്റ് ഞാൻ കാണിക്കാം. അപ്പോൾ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാട്ടോ അത്. ശരിക്കും ഇതിന് ഈ ദോശയ്ക്ക് പറ്റിയൊരു ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കിയേക്കണേ കേട്ടോ. ചട്നി, അതായത് തക്കാളിയും സവാളയും കൂടി വഴറ്റി എടുത്ത് അരച്ചൊരു ചട്നിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നി കേട്ടോ. ഒരു പ്രത്യേകതയുണ്ട് ആ ചട്നിക്ക്. അങ്ങനെ 3-4 ദോശ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. എണ്ണ, നെയ്യ് അല്ല ഒഴിച്ചേക്കണേ, എണ്ണയാണ് ഒഴിച്ചേക്കണേ കേട്ടോ. നമ്മൾ ദോശ ഇടുമ്പോൾ എണ്ണയാണല്ലോ ഒഴിക്കാറ്. അപ്പം അങ്ങനെ ദോശ റെഡി ആയിട്ടുണ്ട്. പിന്നെ ദോശയും ചമ്മന്തിയും മാത്രം പോരല്ലോ, ഒരു കാപ്പിയും കൂടി ആയാലോ. അപ്പം ഇനിയുടെ പാൽപ്പൊടി വെച്ചിട്ട് ഞാനൊരു കാപ്പി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതിന് 2.5 ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ ഈ പാൽപ്പൊടി ഇട്ട് കലക്കിയിട്ട് പഞ്ചസാരയിട്ട് ഈ കാപ്പിപ്പൊടി ഇട്ട് കലക്കി വെച്ചിട്ട് വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചാൽ. എനിക്ക് കാപ്പി ഇടാൻ അത്ര വശമൊന്നും ഉണ്ടായിരുന്നില്ല. കാപ്പി ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല. ഇത് മോള് പുറത്ത് പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കാപ്പി കേട്ടോ. പാൽപ്പൊടി അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഈ കാപ്പിപ്പൊടിയുടെ നടുക്കൊരു ഹോളിട്ടിട്ട് ഇതുപോലെ കുടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട്, അല്ലെങ്കിൽ ഇത് കട്ട കുത്തിപ്പോവും. അപ്പോൾ കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് നല്ലൊരു കാപ്പി തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ കാപ്പി ഇടുമ്പോണ്ടല്ലോ നല്ല മധുരം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റും. പരസ്യത്തിനൊന്നും വെച്ചേക്കണതല്ല കേട്ടോ, ഞാനെടുത്തപ്പോൾ മാറ്റി വെച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ 2 ഗ്ലാസ് എനിക്കും ഹസ്ബൻഡിനും തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദോശയും കൂട്ടി. അപ്പോൾ ഇന്നത്തെ അത്താഴത്തിന് ദോശ ആവട്ടെ എന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയും ചട്നിയും. അപ്പോൾ കാപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി ദോശ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇത് ഒരു ക്രിസ്പി ആയിട്ടുള്ളൊരു ദോശ ഞാൻ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞില്ലേ ഒരു കുറുമ്പനുണ്ട് ഇവിടെ, അവനിങ്ങനെ കറുകറാ കടിക്കണം. അവന് ചമ്മന്തി ഇതൊന്നും വേണ്ട, സാമ്പാറൊന്നും വേണ്ട, ഇതിങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു നല്ല ക്രിസ്പി ആയിട്ടൊരു ദോശയും കൂടി ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇതാണ്, അടദോശ. അടദോശയും തക്കാളി ഫ്രൈ ചട്നി, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നി കേട്ടോ. പിന്നെ ഒരു ദോശ ഞാൻ പറഞ്ഞില്ലേ, അതിനൊക്കെ ക്രിസ്പി ആയിട്ട് എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ വെറുതെ കഴിക്കാനും നല്ലതാണ്. കണ്ടോ, പപ്പടം പോലെ ഇങ്ങനെ പൊടിഞ്ഞു വരും, കറ കറ കറാന്നിരിക്കും. അത് അവന് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിനെ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് നോക്കി, അപ്പോൾ നല്ല രുചി തോന്നി എനിക്ക്. ഈ ചമ്മന്തിയുടെ ഒപ്പം കഴിയുമ്പോൾ കറുമുറു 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 എന്നിരിക്കും. കൊള്ളാം, നന്നായിട്ടുണ്ട്. ക്രിസ്പി ആയിട്ടുള്ള ദോശയും ചമ്മന്തിയും കാപ്പി, നല്ല ചൂട് കാപ്പി. അപ്പോൾ ഇന്നത്തെ അത്താഴം എങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. എൻ്റെ കുക്കിംഗ് വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല കറു കറാന്നിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ തീരുവാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.